അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരിക്കലും നടക്കില്ലെന്ന് കരുതിയ നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിറവേറാൻ ആഗ്രഹിക്കുന്നുണ്ടോ? എങ്കിൽ ഞാൻ ഇനി പറയുന്ന ഈ dua കൊണ്ട് നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും പൂവണിയും. ഖുർആനിലെ ഏറ്റവും മഹത്തായ ഒരു സൂറത്താണല്ലോ സൂറത്തുൽ yaseen. ഖുർആനിന്റെ ഹൃദയം എന്നാണല്ലോ യാസീനിനെ പറ്റി പറയുന്നത്. ഇതേ yaseen കൊണ്ടാണ് നമ്മുടെ മനസ്സിലുള്ള ഒരിക്കലും നടക്കില്ലെന്ന് കരുതി നമ്മൾ ഉപേക്ഷിച്ച കാര്യം നടത്തിയെടുക്കാൻ പോകുന്നത്. അതിനായി ആദ്യം നിങ്ങൾ വുളൂ ചെയ്യുക. ശേഷം കിബിലക്ക് മുന്നിടുക. കിബിലക്ക് മുന്നിട്ട് വുളുവോടുകൂടിയാണ് നമുക്ക് ഈ dua ചെയ്യേണ്ടത്. ശേഷം സൂറത്തുൽ yaseen നിന്റെ മനസ്സിലെ ആഗ്രഹത്തെ മുൻനിർത്തി ആത്മാർത്ഥമായി ഓതുക. ഓതുമ്പോൾ അക്ഷരത്തെറ്റില്ലാതെ ഓതാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. yaseen ഓതിക്കഴിഞ്ഞതിന് ശേഷം മുത്തുനബി തങ്ങളുടെ പേരിൽ പതിനൊന്ന് സ്വലാത്ത് ചൊല്ലുക. സ്വലാത്തിന് ശേഷം അല്ലാഹു റബ്ബി ലാ ശരീക ലഹു, അല്ലാഹു റബ്ബി ലാ ശരീക ലഹു, അല്ലാഹു എൻ്റെ റബ്ബാകുന്നു, അവന് യാതൊരു പങ്കുകാരനുമില്ല എന്ന ഈ dikr എണ്ണൂറ്റി എഴുപത്തിനാല് തവണ എണ്ണൂറ്റി എഴുപത്തിനാല് തവണ ഏറ്റക്കുറച്ചിലുകൾ ഇല്ലാതെ ചൊല്ലുക. ശേഷം നബിയുടെ പേരിൽ പതിനൊന്ന് സ്വലാത്ത് ചൊല്ലി നിങ്ങളുടെ ആഗ്രഹം മുൻനിർത്തി അള്ളാഹുവിനോട് dua ചെയ്യുക. ഈ അറിവ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ ദയവായി മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.